ഹായ്, ഇന്ന് ഡയമണ്ട് നോസ്പിൻസിൻ്റെ കളക്ഷൻസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വെറൈറ്റി ആയിട്ടുള്ള കിഡിലെ നോസ്പിൻസിൻ്റെ കളക്ഷൻസ് നമുക്ക് നോസ്പിന്നായിട്ടും സെക്കൻഡ് സ്റ്റഡായിട്ടും കുഞ്ഞുകുട്ടികൾക്ക് സ്റ്റഡായിട്ടും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല കിഡിലം വെറൈറ്റി കളക്ഷൻസ്. ഇനി നമുക്ക് നവരത്നത്തിൽ വരുന്ന കളക്ഷൻസ്. ഇതും നവരത്നത്തിൻ്റെ നമുക്ക് സെക്കൻഡ് സ്റ്റഡായിട്ട് സ്റ്റഡായിട്ട് നോസ്പിന്നായിട്ടും എല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസാണ്. ഇതൊക്കെ സ്വസ്തിയിൽ വരുന്ന കളക്ഷൻസ്. ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ നവരത്ന ഡിസൈൻസിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇതെല്ലാം കുഞ്ഞ് ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു മീഡിയം റേഞ്ചിലുള്ള അല്ലെങ്കിൽ ചെറിയ സൈസിലുള്ള കളക്ഷൻസാണ്. അത് ചെറിയത് മുതൽ ഏത് വലിപ്പത്തിലുള്ളതും നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് നോസ്പിൻസിൽ. ഇത് കുറച്ച് കുഞ്ഞു കുഞ്ഞു ഫ്ലോറൽ ഡിസൈൻസ് വരുന്ന ടൈപ്പാണ്. ഫുൾ വെറൈറ്റീസാണ് വരുന്നത്. ഒരു രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറിൽ പരം ഡിസൈൻസ് തന്നെ നമുക്ക് ഡയമണ്ടിൽ അവൈലബിൾ ആയിട്ടുണ്ട്. നമ്പേഴ്സ് അല്ല കേട്ടോ, ഡിസൈൻസ് ആണ് വരുന്നത്. നമ്മുടെ അടൂർ ഷോപ്പിലും അവൈലബിൾ ആണ്. ഇത് നമുക്ക് ട്രെൻഡിങ് ആയിട്ട് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ബുഗാഡിയുടെ കളക്ഷൻസ് ആണ്. ബുഗാഡിയുടെ കളക്ഷൻസിലും എല്ലാ സൈസും നമുക്ക് അവൈലബിൾ ആണ്. ചെറുത്, മീഡിയം, വലുത് അങ്ങനെ തുടങ്ങി എല്ലാ കളക്ഷൻസ്, ബട്ടർഫ്ലൈ, ഫ്ലോറൽ തന്നെ ഒരുപാട് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും അതുപോലെ തന്നെ ബുഗാഡിയിൽ വരുന്ന കളക്ഷൻസ് ആണ്. ഇതൊക്കെ നല്ല വെറൈറ്റി കളക്ഷൻസ് ആണ്. നമ്മളെ അധികം എങ്ങും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കളക്ഷൻസ്. ഇതൊക്കെ നല്ല സൂപ്പറായിട്ടില്ലേ എല്ലാം. ഇതെല്ലാം നല്ല കിഡിലം കളക്ഷൻസാണ്. ഇത് ഇതൊക്കെ നല്ല ഭംഗിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ബുഗാഡിയുടെ കളക്ഷൻസാണ്. ഇതും അതുപോലെ തന്നെ നമുക്ക് കിഡിലം വെറൈറ്റി. ഇതൊക്കെ നമ്മൾ ഇപ്പോൾ ബുഗാഡിയിൽ കണ്ടതിലുള്ള നോസ്പിൻസിൻ്റെ കളക്ഷൻസാണ്. നോർമൽ നോസ്പിൻസിൻ്റെ കളക്ഷൻ. അതും പല പല വെറൈറ്റീസ് ഉണ്ട്. നമുക്ക് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാൻ ഇഷ്ടപ്പെടുമ്പോൾ ഒരുപാട് പേര് അത് ചോദിക്കാറുണ്ട്, നമുക്ക് ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ പറ്റുമെന്ന് ഒരുപാട് പേര് അന്വേഷിക്കാറുണ്ട്, ദൂരെ ഇരുന്നൊക്കെ കാണുന്നവർക്ക്. അപ്പോൾ നമുക്ക് ഓൺലൈൻ പർച്ചേസും അവൈലബിൾ ആണ്. ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഫ്രീ ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. ഇത് കുറച്ച് വലിയ നോസ്പിൻസ് ഇഷ്ടപ്പെടുന്നവർക്കുള്ളതാണ്. വലിയ കളർ സ്റ്റോണൊക്കെ വെച്ചിട്ടുള്ള വലിയ ടൈപ്പിൽ വരുന്ന കളക്ഷൻസാണ്. ഇതും അതുപോലെ തന്നെ ഞാൻ നേരത്തെ കാണിച്ചതിലുള്ള കളക്ഷൻസാണ് നമ്മുടെ നവരത്നത്തിൽ വരുന്ന ടൈപ്പ്. ഇത് നമ്മുടെ ജെ ടൈപ്പിൽ വരുന്ന വെറൈറ്റീസാണ്. ജെയിലും അതുപോലെ തന്നെ കുഞ്ഞ് ജയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അങ്ങനെ, മീഡിയം ആണെങ്കിൽ അങ്ങനെ, വലിയ ജയാണ് ഇഷ്ടപ്പെടുന്നതെങ്കിൽ അങ്ങനെ, അങ്ങനെ എല്ലാ സൈസും നമ്മുടെ ജെ ടൈപ്പിലും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് കാണിക്കൂ. ഇത് വേറെ കുറച്ച് കളക്ഷൻസാണ്. ഇതെല്ലാം നമ്മുടെ ഫ്ലോറൽ വരുന്നത്, ബട്ടർഫ്ലൈ, പീക്കോ, അങ്ങനെ പറയുന്നില്ല ഞാൻ ഡിസൈൻസിൻ്റെ പേരൊന്നും. ഫുൾ വെറൈറ്റി ഡിസൈൻസാണ് വരുന്നത്. അപ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പ് വരുന്നത് തമ്പാനൂർ എസ് എസ് കോവൽ റോഡിലാണ് വരുന്നത്. അടൂർ അടൂർ ബൈപ്പാസിലാണ് വരുന്നത്. അപ്പോൾ മറക്കണ്ട, നമുക്ക് ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഓൺലൈനായിട്ടും പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. ഇതും അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു വെറൈറ്റീസാണ് വരുന്നത്. നമുക്ക് ഗിഫ്റ്റിംഗ് പർപ്പസിനൊക്കെ ഏറ്റവും ബെസ്റ്റ് ഓപ്ഷനാണ്. ഇപ്പോൾ ചിലർക്ക് നോസ്പിൻ ഇഷ്ടപ്പെടും, ഇടാൻ ഇഷ്ടമായിരിക്കും, പക്ഷേ വലിയ ടൈപ്പ് ഇഷ്ടമല്ലായിരിക്കും. അങ്ങനെ നമുക്ക് ഇഷ്ടത്തിന് വേണ്ടി, നമ്മുടെ ഒരു ആഗ്രഹത്തിന് വേണ്ടി മാത്രം കുത്താൻ പറ്റുന്ന തരത്തിലുള്ള സിമ്പിൾ സിംഗിൾ സ്റ്റോൺ അല്ലാത്തതും കുഞ്ഞു കുഞ്ഞു വെറൈറ്റി ഫ്ലോറൽ ഡിസൈൻസും അല്ലാതെ വേറെ വെറൈറ്റി ഡിസൈൻസും എല്ലാം കുഞ്ഞു ടൈപ്പിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് കാത് കുത്തി അപ്പോൾ തന്നെ ഇടാം. കാ ഇപ്പോൾ സെക്കൻഡ് സ്റ്റാൻഡാണ് ഇഷ്ടമാണെങ്കിൽ നമുക്ക് നോസ്പിൻ എടുത്ത് അപ്പോൾ തന്നെ കുത്തി ഇടാൻ പറ്റുന്ന അതിനുള്ള ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഇപ്പോൾ nosepin ആണെങ്കിലും അപ്പോൾ തന്നെ നമുക്ക് ഗൺ ഷൂട്ടായിരുന്നാലും അല്ലാതെ നമുക്ക് മാനുവലി ഇടാനായിരുന്നാലും എല്ലാം നമുക്ക് എല്ലാ ഫെസിലിറ്റീസും അവൈലബിൾ ആണ് നമ്മുടെ ട്രിവാൻഡ്രം ഷോപ്പിലും അതുപോലെ തന്നെ അടൂർ ഷോപ്പിലും. നിങ്ങൾ ഷോപ്പിലേക്ക് ഇങ്ങ് വന്നാൽ മാത്രം മതി. ഏത് സെലക്ട് ചെയ്യട്ടെന്ന് കൺഫ്യൂഷൻ ആയിരിക്കും. അത്രയധികം വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് ആണ്. ഇതും കൂടി കാണിക്കണേ. ഞാൻ ഇപ്പോൾ ഫുള്ള് കാണിക്കുന്നില്ല കേട്ടോ. എനിക്ക് വെറൈറ്റി ആയിട്ട് തോന്നിയ കുറച്ച് കളക്ഷൻസ് മാത്രമേ കാണിക്കുന്നുള്ളൂ. നമുക്കൊരു ട്രിവാൻഡ്രം ഷോപ്പിൽ ഒരു ഫ്ലോർ തന്നെ ഡയമണ്ടിന്റെ നോസ്പിൻസിന് വേണ്ടി, ഡയമണ്ട് സിമ്പിൾ ചെയിനിന് വേണ്ടിയിട്ടും നെക്ലേസിന് വേണ്ടിയിട്ടൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഷോപ്പിലേക്ക് വരണം. ഇപ്പോൾ നമ്മുടെ കളക്ഷൻസ് കാണാൻ മാത്രമായിട്ട് നമ്മുടെ ഷോപ്പിലേക്ക് വരാം, പർച്ചേസ് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വെറൈറ്റി കളക്ഷൻസ് എല്ലാവർക്കും ഒന്ന് കണ്ടിരിക്കാമല്ലോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയുണ്ട് നമ്മുടെ ഡയമണ്ട് നോസ്പിൻസിന്റെ കളക്ഷൻസ് ഒന്ന് ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ബൈ.